Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കർത്താവിനെ ഒരു കുരുടൻ ഫോളോ ചെയ്യുകയാണ്. കർത്താവിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അവൻ പോകുന്ന പരിപാടിയില്ല. ഒടുവിൽ അവൻ കർത്താവിനെ, നിങ്ങൾക്കറിയാം, ഒരു അന്ധനെ ഫോളോ ചെയ്യുമ്പോൾ ഒത്തിരി പരിമിതികളുണ്ട്. അവനിങ്ങനെ പോകുമ്പോൾ കർത്താവ് ചോദിച്ചു, നിനക്ക് നീ എന്താണ്, നീ ആരെയാ പിന്തുടരുന്നത്, നിനക്ക് എന്താണ് നിന്റെ ആവശ്യം? ആമേൻ. അവൻ പറഞ്ഞു, എനിക്ക് കണ്ണിന് എനിക്ക് കാഴ്ച ലഭിക്കണം, ഒന്നുകൂടെ പിച്ച തണ്ടാൻ എനിക്കൊരു സൗകര്യം ഒരുക്കി തരാനായിട്ട് പ്രാർത്ഥിക്കണം. ഇപ്പം ഇടുന്നതൊക്കെ തൊട്ടുകൾ ഇച്ചിരൂടെ എനിക്കൊന്ന് ഒന്ന് കൂടി വരാനായിട്ട് നീ ഒന്ന് പ്രാർത്ഥിക്കണം എന്നല്ല അവൻ പറഞ്ഞു. അവൻ പറഞ്ഞു, എന്റെ കണ്ണുകൾക്ക് കാഴ്ച. അതിന്റെ അർത്ഥം എന്തോ കണ്ണിന് കാഴ്ച എന്ന് പറഞ്ഞാൽ? അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഈ തെണ്ടൽ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു പരിപാടി എനിക്കിനി വേണ്ട, ഇത് ശാപമാണ്. കൈ നീട്ടാൻ എന്നെ ഇനി അനുവദിക്കരുത്, എനിക്ക് കാഴ്ച ലഭിക്കണം. കാരണം നീ എന്റെ സൃഷ്ടിതാവാണ്. ഒത്തിരി അർത്ഥങ്ങൾ അതേ മക്കൾ വരുന്നത് പറയുന്നു. നീ എന്റെ സൃഷ്ടിതാവോ, നീയാണ് എന്നെ മെനഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് എന്നെ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ നീ എന്നെ കണ്ട ആളാണ്, ഭയങ്കര അതിശയമായിട്ട് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ അവസ്ഥയെ തുടരാൻ പറ്റത്തില്ല. ഈ അന്ധത എന്ന് പറഞ്ഞാൽ നീ തന്നതല്ല, ഒരു പക്ഷേ അങ്ങനെ ജനനം നടന്നു കാണുമായിരിക്കും, പക്ഷെ നീ പ്രവർത്തിക്കുന്ന ആളാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതെന്ന് നീ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഇതിനെ കാഴ്ച വേണം. കർത്താവ് ചോദിക്കുന്ന ചോദ്യം മറുപടിയാണ്, എനിക്കത് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു. ആമേൻ. അവന്റെ ചോദ്യത്തിൽ തന്നെ കണ്ണിന് കാഴ്ച വേണമെന്നുള്ളൂ. നമ്മൾ ചുമ്മാ ഒരാൾ, നമ്മൾ ഒരു ഈ ഒരു ഐ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പോയ ഉടനെ പറയുമ്പോൾ കണ്ണിന് കാഴ്ച വേണമെന്ന് പറയും. അവരോട് പിന്നെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനുള്ള ലെൻസ് കാര്യങ്ങളല്ലേ, അതിനുള്ള മരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ, സർജറി, ഇതല്ലേ അവർ ചെയ്യുന്നത്. അവരോട് ആരെങ്കിലും ചെന്ന് പറയും എനിക്ക് ഫുള്ള് കാഴ്ച വേണമെന്ന് പറയും. അവരോട് യേശുവിനോട് പറയും. അപ്പോൾ യേശു, നീ അത് വിശ്വസിക്കുന്നു? ചോദിച്ചതിന്റെ കാര്യം ഇതാ, ഞാൻ ആ സൃഷ്ടിതാവുന്നു, നിന്റെ അവയവങ്ങൾ മെനഞ്ഞ ഞാനാണ്, എന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ടെന്ന്, ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത്ഭുതം നടക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നെങ്കിൽ യേസ് കർത്താവ് എന്ന് പറയുമ്പോൾ കർത്താവിനെ ഞാൻ തൊട്ടു. ചിലയിടത്ത് കർത്താവ് തൊടുന്നു പോലുമില്ല. Instantly he receive sight back. നന്ദിയോടെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ധൈര്യത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോൾ എന്താവശ്യത്തിന് വന്നാലും അവന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ മാത്രമേ അവനോട് ചോദിക്കാവൂ. അന്നേരം കർത്താവ് പറഞ്ഞേ, then you will have. നന്ദി. അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യുക. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ.